ഒരു സിനിമ കണ്ടാലോ ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് വീഡിയോകൾ കണ്ടാലോ പലരും അതിലെ നായികാ നായകന്മാരെ അനുകരിച്ച് വീഡിയോകൾ ചെയ്യുന്നത് മുൻപ് വളരെയധികം പ്രചാരം നേടിയിരുന്നു. പലരും ജീവൻ പണയം വെച്ചുവരെ അത്തരം സാഹസികതകൾക്ക് ഒരുങ്ങുകയും ചെയ്തിട്ടുണ്ട്. ആ ശ്രമങ്ങൾക്കിടെ ജീവൻ നഷ്ടപ്പെട്ടവരും ഏറെയാണ്. എന്നാൽ ഇപ്പോഴിതാ അതുപോലൊരു അബദ്ധം സോഷ്യൽ മീഡിയയിലെ സൂപ്പർ സ്റ്റാറായ പേളി മാണിക്കും സംഭവിച്ചിരിക്കുകയാണ്. പേളിയുടെ റീലുകളും ഷോർട്സ് വീഡിയോകളുമൊക്കെ പലരും അനുകരിക്കുകയും വീഡിയോകൾ ഷെയർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതാദ്യമായാണ് ഒരു വിദേശ വനിതയുടെ വീഡിയോ ഷെയർ ചെയ്തുകൊണ്ട് പേളി ഒരു റീൽ വീഡിയോ ചെയ്തിരിക്കുന്നത്. ജോലിയുടെ ഭാഗം കൂടിയായ മേക്കപ്പ് അണിയുന്ന ഒരു വിദേശ റീൽ വീഡിയോ കണ്ട് അനുകരിക്കുകയായിരുന്നു pearle maaney. ഇൻസ്റ്റഗ്രാമിൽ വളരെയേറെ വൈറലാവാൻ സാധ്യതയുള്ള ഒന്നാണ് മേക്കപ്പ് റീൽസ് വീഡിയോ. പേളിയുടെ തന്നെ പല വീഡിയോകളും അത്തരത്തിൽ ശ്രദ്ധ നേടാറുമുണ്ട്. എന്നാൽ സാധാരണ രീതിയിൽ മേക്കപ്പ് ഇടുന്നതിൽ നിന്നും വിഭിന്നമായി പ്രത്യേക രീതിയിൽ അത് കൈകാര്യം ചെയ്യുന്നതാണ് പല മേക്കപ്പ് വീഡിയോകളുടെയും പ്രത്യേകത. പേളി തിരഞ്ഞെടുത്ത ഈ മേക്കപ്പ് വീഡിയോയിൽ ഒരു വിദേശ വനിത ലിപ്സ്റ്റിക് ഇടുന്നതാണ് ദൃശ്യം. സാധാരണഗതിയിൽ തന്റെ തന്നെ രസാവഹമായ വീഡിയോകൾ പോസ്റ്റ് ചെയ്യുന്ന pearle maaney ഇതാദ്യമായാണ് മറ്റൊരു ഇൻഫ്ലുവൻസറിനെ അനുകരിക്കുന്നത്. ഒരു ലിപ്സ്റ്റിക്കല്ലേ, അതൊന്ന് ചുണ്ടിൽ പടർത്തുന്നതിൽ എന്തിനിത്ര പറയാനിരിക്കുന്നു എന്ന് ആർക്കും തോന്നിയേക്കാം. എന്നാൽ ലിപ്സ്റ്റിക് ഇടുന്നതല്ല, അത് കൈകാര്യം ചെയ്യുന്ന രീതിയിലാണ് ട്വിസ്റ്റിരിക്കുന്നത്. അതുപോലെ ചെയ്യാൻ ശ്രമിച്ച പേളിക്ക് ചില്ലറയൊന്നുമല്ല അബദ്ധം പറ്റിയത് എന്ന് വീഡിയോയുടെ അവസാന ഭാഗത്തു കാണാം. ലിപ്സ്റ്റിക്കിന്റെ ടോപ്പ് ഭാഗം തുറക്കുന്നതാണ് വീഡിയോയുടെ ആദ്യ പടി. അതങ്ങനെ കൈകൊണ്ടൊന്നും തുറക്കാൻ പാടില്ല. ഇങ്ങനെ വായ കൊണ്ട് വേണം ഓപ്പറേറ്റ് ചെയ്യാൻ. കുപ്പി തുറക്കേണ്ടത് ചുണ്ടുകൾ കൊണ്ടാണ്. തുറന്നാൽ അത് മാറ്റിവെക്കാൻ പാടില്ല. വായുടെ ഉള്ളിൽ തന്നെ വേണം ഇരിക്കാൻ. അങ്ങനെ വച്ചുകൊണ്ട് വേണം ലിപ്സ്റ്റിക്ക് ചുണ്ടിൽ ഇടാനും. pearle maaney ഈ സ്റ്റെപ്പുകൾ ഒട്ടും തെറ്റാതെ തന്നെ ചെയ്യുന്നു. എന്നാൽ ലിപ്സ്റ്റിക് അണിഞ്ഞ ശേഷം പണി ചെറുതായൊന്ന് പാളി. ഈ ഫോട്ടോയിൽ പേളി ഇങ്ങനെ രസിച്ച് സദ്യ കഴിക്കുന്ന പോലെയായിരുന്നു തുടക്കം എങ്കിലും ഒടുക്കം ഇത്രയും രസത്തോടെ തീർന്നില്ല. വായുടെ ഉള്ളിലിരുന്ന ലിപ്സ്റ്റിക് അബദ്ധത്തിൽ വിഴുങ്ങുന്നതായാണ് പേളി കാണിക്കുന്നത്. ഇങ്ങനെ ചെയ്താൽ നേരെ തൊണ്ടയിൽ കുരുങ്ങുമോ വയറിനുള്ളിൽ പോകുമോ എന്നാണ് ചോദ്യം. സംഗതി അകത്തു പോയതും പേളിയുടെ മുഖത്ത് ആകെ പരിഭ്രമം നിറയുന്നു. മറ്റൊരു ഇൻസ്റ്റഗ്രാം റീൽ വീഡിയോ ആയി പോസ്റ്റ് ചെയ്യപ്പെട്ട ഈ വീഡിയോ മില്യൺ കണക്കിന് വ്യൂസ് നേടി വിജയകരമായി മുന്നേറിയിരിക്കുകയാണ്. ഏതാണ്ട് ഏഴ് മില്യണോളം ആളുകളാണ് ഈ വീഡിയോ ഇതുവരെ കണ്ടിരിക്കുന്നത്. പേളിയുടെ വീഡിയോ കണ്ട സുഹൃത്തുക്കളും ആരാധകരും നിറയെ കമന്റുകളും ചെയ്തിട്ടുണ്ട്. എന്നാൽ അക്കൂട്ടത്തിൽ മുന്നിട്ടു നിൽക്കുന്നത് ഭർത്താവ് srinisharavind പാസാക്കിയ കമന്റ് തന്നെയാണ്. ആ ക്യാപ്പ് കൂടി വിഴുങ്ങാമായിരുന്നില്ലേ എന്നാണ് ശ്രീനിഷ് അരവിന്ദിന്റെ ചോദ്യം. പക്ഷേ വീഡിയോയിൽ ഒരിടത്ത് കൃത്യമായി കട്ട് ചെയ്തതായി കാണാം. അവിടെ പേളി കുപ്പി പുറത്തെടുത്ത ശേഷം ഷൂട്ട് ചെയ്തതാണെങ്കിലും ശരിക്കും ഇങ്ങനെയൊരു അബദ്ധം സംഭവിച്ചതാണോ ഇങ്ങനെയൊരു വീഡിയോ ഷൂട്ട് ചെയ്യാൻ കാരണമായതെന്ന് ചിന്തിക്കുകയാണ് ആരാധകർ. യഥാർത്ഥ ജീവിതത്തിലെ സംഭവങ്ങൾ ചീന്തിയെടുത്ത് വീഡിയോകളായി പങ്കുവെക്കുന്നത് പേളിയുടെ പതിവായതിനാൽ ഇങ്ങനെയൊരു അബദ്ധം സംഭവിക്കാനുള്ള സാധ്യതയും ആരാധകർ ഒട്ടും തന്നെ തള്ളിക്കളയുന്നില്ല.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.